ഹലോ ഗായ്സ്, അപ്പോൾ ഞാനിന്ന് വന്നിട്ടുള്ളത് നമ്മളെ നാടിന്റെ ചെറിയ ഒരു ഭംഗി കാര്യങ്ങളൊക്കെ ഒന്ന് കാണിച്ചു തരിക എന്നുള്ള രൂപത്തിലാണ്. അതേപോലെ ചെറിയ എൻ്റർടൈൻമെൻറ്റും കാര്യങ്ങളൊക്കെ ആയിട്ട്. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് എൻ്റെ വീടിൻ്റെ തൊട്ടടുത്തുള്ള പാടം, അതേപോലെ തോട്, കുറച്ച് ചെറിയ നല്ല രസമായിട്ടുള്ള പൂക്കളും കാര്യങ്ങളും, അതേപോലെ ചെറിയ എൻ്റർടൈൻമെൻറ്റൊക്കെ കാണിച്ചു തരാം. അപ്പോൾ വീഡിയോ മുഴുവനായിട്ട് ഇരുന്ന് കാണാൻ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ വീഡിയോയിലേക്ക് കടക്കാം, വാ. ഓ ഗൈസ്, ഇതാണ് എൻ്റെ വീടിൻ്റെ അടുത്തുള്ള പാടങ്ങളും അതേപോലെ രസകരമായിട്ടുള്ള കുറച്ച് കാര്യങ്ങളും ഞാൻ കാണിച്ചു തരാമെന്ന് പറഞ്ഞത്. ഇതാണ്, അവിടെയാണ് എൻ്റെ വീട്, ആ കാണുന്നതാണ് എൻ്റെ വീട്. ഇതിലൂടെ ഇങ്ങനെ വന്നിട്ട് നമ്മളെന്താ ചെയ്യുക, ഈ ഭാഗമാണ് ഞാൻ തോട് കാണിച്ചു തരാം. ഇതാണ് നമ്മളെ തോട്, കണ്ട, ഇതാണ് നമ്മളെ തോട്. ഇവിടേക്ക് പണ്ട് ഞാൻ ഇതിൻ്റെ മുന്നൊരു വീഡിയോ ഉണ്ടാക്കിയിരുന്നു. ഇതുവരെ വെള്ളം കയറിയിട്ട് ഞങ്ങൾ മീൻ പിടിക്കുന്ന വീഡിയോ കാര്യങ്ങളൊക്കെ കാണാത്തൊരു വീഡിയോ ഞാൻ വേണമെങ്കിൽ ഇതിൽ കൊടുക്കാം, കണ്ടു നോക്കി. അപ്പോൾ ഇത് വെള്ളം ഏകദേശം വറ്റി തുടങ്ങിയിട്ടുണ്ട്. ഇത് കണ്ട ഈ ഭാഗത്തും പിന്നെ ഇവിടെ ഈ പൂക്കളും കാര്യങ്ങളൊക്കെ ഞാനൊന്ന് കാണിച്ചു തരാം. വാ വാ വാ, വരും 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 വരും, എല്ലാവരും വരും, എല്ലാവരും വരും. ഇത് കണ്ടങ്ങൾ, ഈ പൂക്കളൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. പക്ഷേ ഇത് സാധാരണ ഞങ്ങൾ വരുന്ന വഴിക്കിരുന്ന് ഇതിപ്പോൾ ഇവളെ പണിയാണ് വെച്ചാൽ ചെമ്പരത്തിയൊക്കെ ഇതിൽ മുളപ്പിച്ച് വെച്ചിട്ടുണ്ട്. ഇത് കണ്ടങ്ങൾ, നല്ല രസമല്ലേ കാണാൻ. പക്ഷേ ഇത് വീഡിയോയിൽ കാണുന്നതല്ല കേട്ടോ, സത്യം പറഞ്ഞാൽ അത് നേരിട്ട് കാണുമ്പോൾ തന്നെ വേറെ രസം തന്നെയാണ്. അതേപോലെ ഇതാ നമ്മളെ തോടും കാര്യങ്ങളൊക്കെ നമ്മൾ ചെറിയൊരു എന്താ പറയുക, പണ്ടൊക്കെ ഈ ഒരു സാധനം എന്ന് പറയുമ്പോൾ ഇതിൻ്റെ ഉള്ളിൽ പ്രേതമുണ്ട്, അതേപോലെ കുറേ കാര്യങ്ങളുണ്ട് എന്നൊക്കെ പറഞ്ഞ് നമ്മൾ ഉമ്മമാരും അപ്പന്മാരൊക്കെ പേടിപ്പിച്ചൊരു കാലമുണ്ടായിരുന്നു. പിന്നല്ലേ വലുതായി വന്നപ്പോഴാണ് നമുക്ക് മനസ്സിലായത് ഇതിൻ്റെ ഉള്ളിൽ ഒരു കുന്തവും ഇല്ല എന്നുള്ളത്. അപ്പോൾ ഇതാ ഒരു കുറുമ്പത്തിൻ്റെ അതേപോലെ ഒരു കുറുമ്പനും അതാ അവിടെ. ഇത് ഇവലൊരു ഗെയിം കളിക്കാന്ന് പറഞ്ഞാണ്ട് ഇപ്പോൾ എന്താ കല്ലൊക്കെ പെറുക്കിയാണ്ട് കൂട്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതങ്ങനെ നമ്മൾ ഗെയിം എന്താണെന്ന് ഞാൻ കാണിച്ചു തരാം. ഓക്കെ, അത് കളിക്കാം. റുഷില്ലല്ലോ, ഞാനും സമ്മാസവും. ഓക്കെ, അപ്പോൾ വീഡിയോ എടുക്കാനായിട്ട് എൻ്റെ ഭാര്യയാണ്. ഭാര്യയ്ക്ക് മുഖം കാണിക്കാൻ താല്പര്യമില്ല എന്ന് പറഞ്ഞിട്ടില്ലെങ്കിലും ഞാൻ കാണിക്കാതാണ്. ഇതാണ് നമ്മളെ സ്വന്തം പറയുമ്പോൾ എല്ലാത്തിനും സപ്പോർട്ട്, വീഡിയോ എടുക്കാനും വീഡിയോ എടുത്തരാനും എന്തിനും സപ്പോർട്ടായിട്ടുള്ള എൻ്റെ സ്വന്തം ഭാര്യ. അപ്പോൾ എന്തായാലും നിങ്ങൾ ഈ നമ്മൾ ചെറിയൊരു എൻ്റർടൈൻമെൻറ്റ് വീഡിയോ എന്ന് കണ്ടു നോക്കിയിട്ടാ, നമ്മൾ ചെറിയൊരു ഗെയിം കളിക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ വീഡിയോ എടുക്കുക. അപ്പോൾ സംഭവം എന്ന് വെച്ചാൽ ഈ കല്ല് കൊണ്ട് എന്ത് ചെയ്യുന്നു, നമ്മൾ ഇതേപോലെ എറിയും. അപ്പോൾ എത്ര തവണ വെള്ളത്തിൽ തട്ടി പോകുന്നുണ്ട്, അതാണ് ജസ്റ്റ് ഗെയിം. വലിയ ഗെയിമല്ല, പണ്ടുള്ള ഞാനൊക്കെ എൻ്റെ കുട്ടിക്കാലത്ത് ഞങ്ങൾ ചെക്കന്മാരും അതേപോലൊക്കെ കളിക്കുന്നൊരു ഗെയിമായിരുന്നു. അപ്പോൾ ഇന്ന് ഞാനും എൻ്റെ അനിയനും കൂടിയാണ് മത്സരം. അപ്പോൾ എന്തായാലും എറിഞ്ഞൊക്കെ ഫസ്റ്റ് ഞാൻ എറിഞ്ഞ്, ഫസ്റ്റ് ഇജാണോ ഞാനാണോ? അന്നാ എറി ഫസ്റ്റ് അനിയനാ.
ആ 1 2 3 4 5 തവണ പോയിട്ടുണ്ട്.
1 2
അപ്പോൾ എങ്ങനെ ഞാനാണ് അടുത്ത്. അനിയൻ്റെത് അഞ്ച് തവണ പോയി. എൻ്റെത് അറിയില്ല, അതിൻ്റെ ഉരുളൻ കല്ലാണ്. ഇത് കണ്ടങ്ങള് വലിയൊരു കല്ല് എനിക്ക് തന്ന് പറ്റിച്ചതാണ്.
വലിയ കല്ലായ പോല.
ആ അങ്ങനെ ഇതുണ്ട്, പരന്ന കല്ലൊക്കെ ആണെങ്കിൽ പെട്ടെന്ന് പോകും. അപ്പോൾ ഞാൻ എറിയാണ്. ഓ പഴയ 1 2 3 സ്റ്റാർട്ട്. 3 തവണ പോയിട്ട് അത് ആ വലിയ കല്ലായതുകൊണ്ടാട്ടാ.
ഏ
ഇവനൊക്കെ പരന്ന കല്ല് മാത്രം നോക്കി എടുക്കുക, എന്നിട്ട് നമ്മൾ തോൽക്കാനും വേണ്ടി. അത് നടക്കൂല മാസേ.
ഇതാ ഇനി അടുത്ത ഞാൻ.
ആ എന്നാ അടുത്തത് പോട്ടെ പോട്ടെ. ആ ചെരുപ്പൊക്കെ ഊരി ഓന ആരാ? ഇതാണ് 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 നിന്റേത് നിന്റേത്. Ready 1 2 3 start. അയ്യോ അതില്ല, ഇന്റെ നേരത്തെ 5-6 പോയിക്കണേ. അതില്ല,
ഇനി ഞാനിതാ.
ഇവനൊക്കെ ഫുള്ള് പരന്നതും കാര്യങ്ങളൊക്കെ എടുക്കാന്ന്.
അത് പിന്നെന്താ?
ഇതിപ്പോഴല്ലേ എടുത്തത്.
ആ
ഇവൻ ആദ്യം തന്നെ ആ പരന്നത് എടുത്തുവെച്ചു. അവൻ ഫസ്റ്റ് തന്നെ ജയിക്കാനോ വിചാരിച്ചിട്ട്. 2
രണ്ട്. ഇത് പോവും, നല്ല പോവും.
ഞാൻ ഇതൊക്കെ എന്താ ഇങ്ങനെ? ഞാനില്ല ഈ കളിക്ക്. ഞാൻ ഒന്നും കൂടി നോക്കി നോക്കട്ടെ. മാറിക്ക് മാറിക്ക്.
ആ ഞാൻ
മൂഞ്ചി എന്റെ വീട് തന്നെയാണല്ലോ ഞാൻ ആകെ പൊട്ടനത്.
ഇതാ ഇതാ ഞാൻ.
മൂന്ന് മൂന്ന്
1 2 3 4 നാലെണ്ണം.
4 3 3
മൂന്ന് മൂന്ന്
നാലവിടെ.
3
മൂന്ന്.
3 എന്റേത് 3.
നീ തരുന്ന കല്ല്.
എന്താ പരന്നല്ലേ ലാസ്റ്റ് ഇട്ടാ, ലാസ്റ്റ് മരുന്ന. ഞാനതിൽ കൊറേ ഇട്ടാക്കിയിട്ടുണ്ട്, എന്റേത് അതൊന്നുമില്ല. മറിക്ക്.
കുറഞ്ഞൂടിയാണ്.
അയ്യോ അയ്യോ, തോറ്റുപോയി തോറ്റുപോയി. ഞാൻ ലഞ്ഞി, ഞാൻ വെറുതെ.
ഞാൻ
അവ അനിയൻ ജയിച്ചതായിട്ട് ഞാൻ പ്രഖ്യാപിക്കുന്നു.
ഏ
ആ ജയിച്ചു ജയിച്ചു ജയിച്ചു. ഇവന് ഫസ്റ്റ് തന്നെ പരന്ന കല്ല് കിട്ടിയ നമുക്ക് നല്ല കല്ല് വേണം സത്യം പറഞ്ഞ. അതിന് ഒരു പരന്ന കല്ല് വേണം.
എന്നിട്ട് ഐസ് ഇട്ടോ.
ഇത് ഉരുളൻ കല്ലടി, ഇതൊന്നും അങ്ങനെ ഇങ്ങനെ പോവില്ല.
ഇതാ ഇതിപ്പോ കാണിച്ചു തരാം. ഇത് ഉരുളങ്കല്ലാണ്. ഇതാ ഉണ്ടോ? ഇത് രണ്ടിട്ടുണ്ട്.
ഇപ്പൊ ഞാൻ ഇതായിട്ടാണ് നീളായിട്ടുള്ളൂ.
നിങ്ങൾ താന്ന് നോക്ക്,
ഞാൻ പിന്നെ ഇതിലേക്ക് ഇറങ്ങേണ്ടി വരും. ഇറങ്ങിക്കാണ്ട് ചെയ്യാൻ പറ്റും. മറ്റേ പറഞ്ഞാൽ ഞാൻ താന്നുകാണ്ട് ഇങ്ങനെ ചെയ്യേണ്ടി വരും.
താന്ന് നോക്കിയാ മതിയല്ലോ. അങ്ങനെ ഇതു
ആ ആ വെള്ളം ഉറ്റുന്ന സൗണ്ട് ഉണ്ടാക്കാന്ന് പറഞ്ഞ.
വെള്ളം മുറ്റിന്റെ സൗണ്ട്.
ആ ഉണ്ടാക്ക്.
പിന്നെ വെള്ളം ഒഴിച്ചിട്ടുണ്ട്.
കഴിവന്നെ. ആ ഒഴിക്കണ്. ആ ഒന്നും കൂടി ആ വെള്ളം ഇതാക്കണ്.
സ്പ്രേ അടിച്ചിട്ടുണ്ട്.
ആ
നീ സ്പ്രേ അടിച്ചിട്ടുണ്ട്.
ആ ഒരു കയ്യടി അറിയിക്കുന്നത്. കൈയടിച്ച കൈയടിച്ച് കടിച്ച് കൈയടിച്ച് തോട്ടുന്നാണ് ഇതിൻ്റെ എല്ലാ കാര്യങ്ങളും. ഓ ഇതാണ് നമ്മളെ ഇവിടുന്ന് നോക്കുമ്പോഴുള്ള വ്യൂ കേട്ടോ. നമ്മളെ വീടിൻ്റെ ഞാൻ പറഞ്ഞില്ല ഇവിടുന്ന് നടന്ന് വരുമ്പോൾ, അപ്പോൾ ഇവിടെ നിന്ന് നോക്കുമ്പോൾ ഉള്ളൊരു വ്യൂ ആണ്, അടിപൊളി. ഇതിൽ സത്യം പറഞ്ഞാൽ നമ്മളെ ക്യാമറയിൽ ഇത് കാണാൻ പറ്റുന്നില്ലല്ലേ. ക്യാമറയിൽ എത്രത്തോളം എന്താവുന്നു, ഇനി ക്യാമറൻ്റെ പ്രശ്നമാണോ അല്ലെങ്കിൽ എന്താണെന്നറിയില്ല. കാരണം നിങ്ങൾ ഭയങ്കര രസമാണ്. പ്രത്യേകിച്ച് രാവിലെ ഒരു 6 മണിക്ക് ശേഷം ഇവിടെ വന്നുകാണ്ട് ഇരിക്കുകയാണെങ്കിൽ ഉണ്ടല്ലോ, അത് അറ്റ്മോസ്ഫിയർ ഭയങ്കര ഫീലാണത്, ഭയങ്കര രസമാണ്. ഇതൊക്കെയാണ് നാട് മിസ്സാവാനുള്ള കാരണം. സ്വന്തം നാടിൻ്റെ വാല്യൂ വേറൊരു നാട്ടിൽ പോയി നിൽക്കുമ്പോഴോ അറിയാൻ പറ്റുള്ളൂ എന്ന് പറയുന്നത് വെറുതെ അല്ല, അത് ഞാൻ അനുഭവിച്ചറിഞ്ഞവരാണ്. അപ്പോൾ എന്തായാലും ഇതൊക്കെയാണ് നമ്മളെ നാടിൻ്റെ ചെറിയ കാര്യങ്ങളും ഒക്കെ ആയിട്ട്. അപ്പോൾ ഇന്നത്തെ ചെറിയ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യണം. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. സോ എല്ലാവരും ലൈക്ക് ചെയ്ത് സബ് ചെയ്യുക. അപ്പോൾ ലൈക്ക് ചെയ്യാനും സബ് ചെയ്യാനും ഒന്ന് പറഞ്ഞാണേ എല്ലാവരോടും.
ലൈക്ക്
ആ പറയേ, എന്താ നിങ്ങൾ അതിൽ ക്യാമറ ഓൺ ആക്കിയാൽ കാണാൻ പറയണേ.
ലൈക്കും സബ്സ്ക്രൈബറും
വലിയ കാണാൻ മറ്റേ റേഡിയോ FM തുറന്നിട്ട മാതിരിയാണ്. ഇപ്പോൾ ഒരു ഇതുമില്ല, വീഡിയോ ഓണാക്കിയാൽ ഒക്കെ ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെ.
ലൈക്കും സബ്സ്ക്രൈബും.
അപ്പോൾ ഓക്കെ ഗൈസ്, അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു.
പിന്നെ നാളെ.
അപ്പോൾ ഓക്കെ, ബൈ.